മക്കളെ, നമ്മുടെ ബയോളജിയിലെ അഞ്ചാമത്തെ ചാപ്റ്റർ സോൾജിയേഴ്സ് ഓഫ് ഡിഫൻസ് അല്ലെങ്കിൽ പ്രതിരോധത്തിന്റെ കാവലാളുകൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ ആ ചാപ്റ്ററിന്റെ അവസാന ഭാഗത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരാമർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് രക്തഗ്രൂപ്പ് എന്ന് പറയുന്നത്. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയേറെയുള്ള ഒരു പോർഷനും കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ രക്തഗ്രൂപ്പിനെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയും, വെറുതെ മിസ്സാക്കണ്ട. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വ്യക്തികൾക്കും രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്നത്? അവർക്ക് ആർക്കൊക്കെ രക്തം കൊടുക്കാൻ പറ്റും, അവർക്ക് ആരിൽ നിന്നൊക്കെ രക്തം സ്വീകരിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എന്ത് ചെയ്യും, ഞാൻ പറയും. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് രക്തഗ്രൂപ്പിലേക്ക് കടക്കാം. റെഡിയാണ് എല്ലാവരും? ബ്ലഡ് ഗ്രൂപ്പ് അല്ലെങ്കിൽ രക്തഗ്രൂപ്പ് അല്ലേ? നോക്കാം നമുക്ക്. ഇവിടെ ഞാൻ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട് ആന്റിജൻ ആന്റിബോഡി. ശ്രദ്ധിച്ചോ എടാ, നമ്മുടെ രക്തത്തിൽ പ്രധാനമായിട്ടുള്ള ഒരാളാണ് ആർ ബി സി അല്ലെങ്കിൽ അരുണ രക്താണുക്കൾ എന്ന് പറയും. ഈ അരുണ രക്താണുക്കളുടെ സർഫസിൽ ആർ ബി സി എന്നാ പറയാ അരുണ രക്താണുക്കൾക്ക്. ഞാൻ ചുവന്ന നിറത്തിൽ തന്നെ എഴുതാം. അരുണ അരുണ രക്താണുക്കളിൽ കാണപ്പെടുന്ന ഒരു ചെറിയ രാസവസ്തുവാണ് ആന്റിജൻ എന്ന് പറയുന്നത്. ഏതാണ്? ആന്റിജൻ. നമ്മുടെ എല്ലാവരുടെ ശരീരത്തിലും അല്ലെ ആർ ബി സി ഉണ്ട്. ഈ ആർ ബി സിന്റെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേക ഭാഗം അല്ലേ, അതാണ് ആന്റിജൻ. സാധാരണ നമ്മുടെ ശരീരത്തിൽ സാധാരണ രണ്ട് ടൈപ്പ് ആന്റിജൻ ആണുള്ളത്. ഒന്ന് എ എന്ന് പറയുന്ന ആന്റിജൻ, രണ്ടാമത്തത് ബി എന്ന് പറയുന്ന ആന്റിജൻ. രണ്ട് ടൈപ്പ് ആന്റിജൻ ആണ് സാധാരണ ഉണ്ടാകുക. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ വിഷയം, അപ്പോൾ ആർ ബി സിയിലെ അല്ലെ ആർ ബി സിയുടെ അല്ലെ അരുണ രക്താണുക്കളുടെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന ആളാണ് ആര്? ആന്റിജൻ. സാധാരണ ഇതുവരെയുള്ള കണ്ടെത്തിയിട്ടുള്ള ആന്റിജൻ രണ്ടെണ്ണമാണ്. ഒന്ന് എ എന്ന് പറയുന്ന ആന്റിജൻ, ഒന്ന് ബി എന്ന് പറയുന്ന ആന്റിജൻ. ഈ ആന്റിജനെ ഇംഗ്ലീഷ് ആൽഫബറ്റിലെ ക്യാപിറ്റൽ ലെറ്റർ കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുക. ഇനി നോക്കട്ടോ, ഈ ഒരു ഒരു വ്യക്തിയിൽ ഒരു വ്യക്തിയിൽ ആന്റിജൻ എ ആണുണ്ടെങ്കിൽ, ഒരാളുടെ ശരീരത്തിൽ ആന്റിജൻ എ ആണ് ഉള്ളതെങ്കിൽ അയാളുടെ രക്തരൂപം ഏതായിരിക്കും? എ ആയിരിക്കും. രണ്ടാമത്തത്, ഒരാളുടെ ആർ ബി സിയുടെ ഉപരിതലത്തിലെ ആന്റിജൻ ബി ആണെന്ന് വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ അയാളുടെ രക്തരൂപം ഏതായിരിക്കും? ബി ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ആന്റിജൻ ഏതാണോ ഒരാളുടെ ആർ ബി സിയിലെ അരുണ രക്താണുക്കളിലെ ആന്റിജൻ ഏതാണോ ആ ആന്റിജന്റെ അടിസ്ഥാനത്തിലാണ് ആ ആന്റിജന്റെ അടിസ്ഥാനത്തിലാണ് അയാളുടെ രക്തഗ്രൂപ്പ് അല്ലെങ്കിൽ ബ്ലഡ് ഗ്രൂപ്പ് എന്ത് ചെയ്യുന്നത്, നിർണ്ണയിക്കപ്പെടുന്നത്. ഓക്കെ അല്ലേ? ഇനി ചില ആൾക്കാരുടെ ശരീരത്തിൽ ആന്റിജൻ എയും കാണാം, ആന്റിജൻ ബിയും കാണാം. അതായത് ആർ ബി സിയുടെ ഉപരിതലത്തില് സർഫസിൽ ആന്റിജൻ എയും കാണാം, ആന്റിജൻ ബിയും കാണാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ അയാളുടെ രക്തരൂപം ഏതാണ്? എ ബി ആണ്. മനസ്സിലായോ? എ ആന്റിജൻ ആണെങ്കിൽ രക്തഗ്രൂപ്പ് എ, ബി ആന്റിജൻ ആണെങ്കിൽ രക്തഗ്രൂപ്പ് ബി. ഇനി രണ്ട് ആന്റിജൻ ഉണ്ടെങ്കിൽ, അതായത് എയും ബിയും ഉണ്ടെങ്കിൽ മക്കളെ ആന്റി രക്തഗ്രൂപ്പ് ഏതാണ്? എ ബി ആണ്.
പറഞ്ഞ മനസ്സിലായോ? യെസ്. ഇനി അതേ രക്തത്തില് വേറൊരു കമ്പൗണ്ട് ഉണ്ട്. ഏതാണ് അറിയോ? ആന്റിബോഡി. ഇത് എവിടെയുള്ളത്? ഇത് കിടക്കുന്നത് നമ്മുടെ പ്ലാസ്മയിലാണ്. എവിടെയാണ്? പ്ലാസ്മ. രക്തത്തിലെ ദ്രാവക ഭാഗമായ യെല്ലോ കളറിലുള്ള പ്ലാസ്മയിലാണ് ആന്റിബോഡി കിടക്കുന്നത്. അപ്പൊ നോക്കാം, ആന്റിബോഡി നമുക്കൊന്ന് പരിചയപ്പെടാം. നോക്ക്, ആന്റിജൻ എ ഉള്ളിടത്ത്, അതായത് ആർ ബി സിയിലെ അരുണരക്താണുക്കളിലെ ആന്റിജൻ എ ആണെങ്കിൽ അവിടുത്തെ ആന്റിബോഡി നമ്മൾ സ്മോൾ ലെറ്റർ ബി ആണ് ഉണ്ടാവുക. അത് സൂചിപ്പിക്കുന്ന അക്ഷരം ബി ആണ് അല്ലേ? ബി അല്ലേ? അതായത് ആന്റിജൻ എ ഉള്ളിടത്ത് എപ്പോഴും ആന്റിബോഡി അധികാരം ആ ബി ആയിരിക്കും. അതിനെ നമ്മൾ സൂചിപ്പിക്കുന്നത് ഇംഗ്ലീഷ് ആൽഫബറ്റിലെ സ്മോൾ അല്ലേ ആയിട്ടുള്ള ആൽഫബറ്റ് ആണ്. ഏതാണ്? ബി എന്ന് പറയും. ഓക്കെ. ഇനി ആന്റിജൻ എ ബി ഉള്ളിടത്ത്, ആന്റിജൻ ബി ഉള്ളിടത്ത് ആന്റിബോഡി അതായിരിക്കും അല്ലെ, സ്മോൾ ലെറ്റർ എ ആയിട്ടാണ് നമ്മൾ സൂചിപ്പിക്കുക. ഓക്കെ. ഇനി അതുപോലെ തന്നെ ആന്റിജൻ ശ്രദ്ധിച്ചോ, ആന്റിജൻ എയും ബിയും ഉള്ളവർക്ക് എന്തുണ്ടാവൂല? ആന്റിബോഡി ഉണ്ടാവൂല. ഓക്കെ അല്ലേ? യെസ്. ഇനി നോക്ക്, എ ബി എ ബി മാത്രമേ ഉള്ളൂ ബ്ലഡ് ഗ്രൂപ്പ്. അല്ല സാറേ, എന്റേത് ഒ ഗ്രൂപ്പാണ്, അത് ഇവിടെ പറഞ്ഞില്ലല്ലോ എന്ന് കേട്ടോ. ആന്റിജൻ എ ഉള്ളവർ എ രക്തഗ്രൂപ്പ്, ആന്റിജൻ ബി ഉള്ളവർ ബി രക്തഗ്രൂപ്പ്, ആന്റിജൻ എയും ബിയും ഉള്ളവർ എ ബി രക്തഗ്രൂപ്പ്. എന്നാൽ ചില ആൾക്കാർക്ക് നോക്കുമ്പോൾ ആർ ബി സിയിൽ ഒരു ആന്റിജനും കാണൂല അല്ലേ? ഒരു ആന്റിജനും കാണൂല. ആ കാണാത്തത് ഇവിടെ നമ്മൾ ബ്ലാങ്ക് ഇട്ടു. അങ്ങനെയാണെങ്കിൽ അവിടെ എന്താണ്? ഓ പൂജ്യം, ഒന്നുമില്ല എന്ന് പറയാ അല്ലേ? എന്താ? ഓ രക്തഗ്രൂപ്പ്. ഇപ്പൊ നോക്കടാ, രക്തഗ്രൂപ്പ് A B A B O. ഇനി നോക്ക്, ഇവിടെ ആന്റിജൻ എ ഉള്ളിടത്ത് ബി ആന്റിബോഡി, ആന്റിജൻ ബി ഉള്ളിടത്ത് എ ആന്റിബോഡി, അതേപോലെ ആന്റിജൻ എയും ബി ഉള്ളിടത്ത് ആന്റിബോഡി ഇല്ല. ഇനി നോക്ക്, ആന്റിജൻ എയും ബിയും ഇല്ലാത്തോടത്ത് രണ്ട് ആന്റിബോഡി ഉണ്ടാവും. ഏത്? എയും ഉണ്ടാവും ബിയും ഉണ്ടാവും. ഓക്കെ അല്ലേ? ഇതാണ് നമ്മുടെ രക്തഗ്രൂപ്പിലെ എന്താണ് ആന്റിജനും ആന്റിബോഡിയും പറയാം. നോക്ക്, സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഇവിടുത്തെ എല്ലാം സെയിം അല്ലേ? ഇതേപോലെ തന്നെ ഇതും. യെസ്. അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആന്റിജൻ ഏതാണോ, ഒരാളുടെ ആർ ബി സിയിലെ ആന്റിജൻ ഏതാണോ ആ ആന്റിജന്റെ പേരിലാണ് എന്തറിയപ്പെടുക? രക്തഗ്രൂപ്പ് അറിയപ്പെടുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരാളുടെ ഒരാളുടെ ശരീരത്തിലെ ആന്റിജൻ ഏതാണോ, ആർ ബി സിയിലെ ആന്റിജൻ ഏതാണോ ആ ആന്റിജനാണ് രക്തഗ്രൂപ്പായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ആന്റിജൻ എ ആണെങ്കിൽ രക്തഗ്രൂപ്പ് എ, ആന്റിജൻ ബി ആണെങ്കിൽ രക്തഗ്രൂപ്പ് ബി, അങ്ങനെ ഓരോന്നും അങ്ങ് പോകും. ഓക്കെ അല്ലേ? സംശയമുണ്ടോ? ഇല്ല. ഇനി അടുത്ത ചില ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്, ആർക്കൊക്കെ ഏതൊക്കെ രക്തം സ്വീകരിക്കാൻ പറ്റും. അതിന് ഞാൻ സിമ്പിളായിട്ട്, ഞാൻ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അങ്ങോട്ട് പോകണില്ല, ഞാൻ സിമ്പിളായിട്ട് ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ഓക്കെ, അടുത്ത പേജ് മറിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം, ശ്രദ്ധിച്ചോ.
ആ ഒരു യെല്ലോ കളർ എടുക്കുക. യെസ്, ഞാനിവിടെ നോക്ക് എ ബി എഴുതി, എ ബി രക്തഗ്രൂപ്പ്. യെസ്, റെഡി അല്ലേ? ആർക്കൊക്കെ ഏതൊക്കെ രക്തം സ്വീകരിക്കാൻ പറ്റുന്നാണ് ഞാൻ ഞാൻ എന്ത് ചെയ്യാ ഇപ്പം ഇവിടെ പഠിപ്പിക്കാൻ പോണത്. മനസ്സിലായോ? ആർക്കൊക്കെ ഏതൊക്കെ രക്തം സ്വീകരിക്കാൻ പറ്റും. എ ബി ഞാൻ ഇവിടെ എഴുതി. ഇനി നിങ്ങൾ എന്ത് ചെയ്യാ അറിയോ? ഇവിടെ എ എന്ന് എഴുതുക, ഈ സൈഡിൽ ബി എന്ന് എഴുതുക. യെസ്, താഴോട്ട് ഇറൈസ് ചെയ്തിട്ട് ആ മുകളിൽ ഞാൻ ഓ എന്ന് എഴുതി, ഓ. രണ്ട് സൈഡിലും എയും ബി എഴുതി. ഇനി താഴ്ഭാഗത്ത് എ ബി എഴുതി. യെസ്, ഓക്കെ, ഇങ്ങനെ ഇട്ടു. ഇനി ഞാൻ എന്ത് ചെയ്യാണ്? ആരോ മാർക്ക് വരയ്ക്കണം ഓരോന്നിലേക്കും. ശ്രദ്ധിച്ചോ? ഓന്ന് എക്ക് വരച്ചു, ഓന്ന് ബിക്ക് വരച്ചു, ബിന്ന് എ ബിക്ക് വരച്ചു, ഏന്ന് എ ബിക്ക് വരച്ചു. എല്ലാം താഴോട്ടാട്ടോ ആരോ മാർക്ക്, എല്ലാം താഴോട്ടാ, മുകളിലോട്ടില്ല. അപ്പോൾ ഇങ്ങോട്ട് ഇനി നോക്ക്, ഇതിവിടെ ആരോ മാർക്ക് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാം താഴോട്ട് ആരോ മാർക്ക്. ഇനി നോക്കടാ, ശ്രദ്ധിച്ചോ. ഇനി ഞാൻ ഓരോന്നും പറയാം. ഈ ആരോ മാർക്ക് വരക്കാൻ പഠിക്കണേ. അപ്പോൾ ഓ മുകളിൽ എഴുതുക, ഇരു സൈഡ് അല്ലേ സൈഡിലായിട്ട് എയും ബി എഴുതുക, ഏറ്റവും താഴത്തായിട്ട് എ ബി എന്ന് എഴുതുക. ഓക്കെ അല്ലേ? ഇനി ഇതിൽ ആർക്കൊക്കെ സ്വീകരിക്കാൻ പറ്റും? ഇപ്പൊ നോക്ക്, ഓ ഓക്കെ ഏത് രക്തഗ്രൂപ്പ് സ്വീകരിക്കാൻ പറ്റും? ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാവർക്കും അവനവന്റെ ഗ്രൂപ്പ് രക്തഗ്രൂപ്പ് എന്തായാലും സ്വീകരിക്കാം. അപ്പൊ അത് എക്ക് എ സ്വീകരിക്കുക, ബിക്ക് ബി സ്വീകരിക്കുക അല്ലേ, എ ബിക്ക് എ ബി സ്വീകരിക്കുക, അതുപോലെ തന്നെ ഓക്ക് ഒ സ്വീകരിക്കാം അല്ലേ, അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ അല്ലേ, അതായത് സെയിം രക്തഗ്രൂപ്പ് എന്തായാലും അവനക്ക് സ്വീകരിക്കാൻ പറ്റും മനസ്സിലായി. അപ്പൊ ഞാൻ ഇതിന്റെ നേരെ ഓക്ക് ഒ സ്വീകരിക്കാം, ബിക്ക് ബി സ്വീകരിക്കാം, എ ബിക്ക് എന്താ എ ബി സ്വീകരിക്കാം, അതേപോലെ എക്ക് എ സ്വീകരിക്കാം. ഇത്രയും കാര്യങ്ങൾ എഴുതി. ഓക്കെ, എല്ലാവർക്കും അത് സ്വീകരിക്കാം. ഇനി ഇനി ഓക്ക് വേറെ ഇത് സ്വീകരിക്കാൻ പറ്റുമോ? ഇതിലേക്ക് നോക്കി പറയാൻ എങ്ങനെ സാധിക്കും? അതായത് ഓലേക്ക് ഏതെങ്കിലും ആരോ മാർക്ക് വരുന്നുണ്ടോ നോക്കിയാണ്. ഓക്ക് ഏതെങ്കിലും ആരോ മാർക്ക് വരുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഓക്ക് ആകെ ഏത് മാത്രം സ്വീകരിക്കാൻ പറ്റുള്ളൂ? ഓ മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കുക. സിമ്പിൾ അല്ലേ? ഇനി അടുത്തത് ബിക്കോ, ബിക്ക് ഏതൊക്കെ ആരോ മാർക്ക് വരുന്നുണ്ട്? ഓ വരുന്നുണ്ട് അല്ലേ? യെസ്, ബി ഓൾറെഡി സ്വീകരിക്കാം, പിന്നെ ഓ വരുന്നുണ്ട്, പിന്നെ പിന്നെ ഒന്നും വരുന്നില്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ ബിക്ക് ഏത് മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ? ബിയും ഓയും മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് നോക്ക്, അടുത്തത് നോക്ക്, എ ബി. എ ബിന്റെ ഒരു പ്രത്യേകത നോക്കി, എ ബി ഒരു സംഭവം കേട്ടോ. എന്താ സംഭവം എന്നറിയോ? എ ബിക്ക് നോക്കിയാൽ നിങ്ങൾ എവിടുന്നാ ഓന്ന് വരുന്നില്ലേ? യെസ്, ഓന്ന് വരുന്നുണ്ട്. എ ബിക്ക് എ ബി എന്തായാലും സ്വീകരിക്കുക, ഓന്ന് വരുന്നുണ്ട്. ഇനി എന്ന് വരുന്നുണ്ടോ? ആ എന്ന് വരുന്നുണ്ട്. യെസ്. ഇനി ബി എന്ന് വരുന്നുണ്ടോ? ആ ബി എന്നും വരുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ ആരോ മാർക്ക്? അപ്പോ ഇയാളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് എല്ലാ രക്തവും സ്വീകരിക്കാൻ പറ്റും. ആർക്ക്? ആർക്കടാ? യെസ്, എ ബിക്ക്.
അല്ലേ? ഒരു ഒറ്റ രക്തം അല്ലേ, എല്ലാ രക്തം സ്വീകരിക്കാൻ പറ്റുന്ന ആളാണ് എ ബി. പക്ഷെ ഒരു രക്തം സ്വീകരിക്കാൻ പറ്റാത്ത ആളാണ്, അവനാന്റെ അല്ലാത്ത വേറെ രക്തം സ്വീകരിക്കാൻ പറ്റാത്ത ആളാണ് അത് ഒ. ഇനി എയിലേക്ക് നോക്ക്. എ എക്ക് എന്തായാലും എ കൊടുക്കാം. പിന്നെ ഏതാ ആരോ മാർക്ക് വരുന്നത്? ഒ മാത്രമാണ് അല്ലേ? അപ്പോൾ ഒ. അപ്പൊ നോക്കിയാണെങ്കിൽ എക്ക് എയും സ്വീകരിക്കാം, ഒയും സ്വീകരിക്കാം. ഇനി ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഓക്ക് ഒ സ്വീകരിക്കാം, ബിക്ക് ഒ സ്വീകരിക്കാം, എ ബിക്ക് ഒ സ്വീകരിക്കാം, എക്ക് ഒ സ്വീകരിക്കാം. അപ്പോ നമുക്കൊരു കാര്യം മനസ്സിലായി, എന്താ? എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റണ രക്തം ഏതാണ്? യെസ്, ഒ ആണ്. എന്നാ എല്ലാ രക്തവും സ്വീകരിക്കാൻ പറ്റുന്ന ആളാരാ? ഏത് രക്തരൂപ? എ ബി ആണ്. ഇത് രണ്ടും മനസ്സിലാക്കുക. യെസ്. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. അതായത് ഒ ഗ്രൂപ്പ്, ഒ ഗ്രൂപ്പ് ആരാണ്? ആരാണ്? സാർവിക ദാതാവാണ്. ഏതാണ്? സാർവിക ദാതാവ്, സാർവിക ദാതാവ് എന്ന് വിളിക്കും. യെസ്. ഇനി A B, A B group സാർവിക സ്വീകർത്താവ് എന്നറിയാം, സ്വീകർത്താവ്. അപ്പോ ഒ എന്ന് പറഞ്ഞാല് യൂണിവേഴ്സൽ ഡോണർ, രണ്ടാമത് എ ബി എന്ന് പറഞ്ഞാല് യൂണിവേഴ്സൽ അക്സെപ്റ്റർ അല്ലെ, റിസപ്ഷൻ അല്ലേ എന്ന് പറയാൻ പറ്റും. ഓക്കെ. അപ്പൊ ഈ ഓന്റെ പ്രത്യേകത, എ ബിന്റെ പ്രത്യേകത, ഓക്ക് ഒരു രക്തം സ്വീകരിക്കാൻ പറ്റൂല, ഓ മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ. എ ബിക്ക് എല്ലാ രക്തവും സ്വീകരിക്കുക എന്നുള്ള കാര്യം മനസ്സിലായി. ഇനി മറ്റൊരു ഘടകമാണ്, ചില ആൾക്കാർ പറയില്ലേ A positive, B A negative, B positive, B negative, A B positive, A B negative, അതേപോലെ ഒ പോസിറ്റീവ്, ഒ നെഗറ്റീവ്. അതെന്താ സംഭവം എന്നറിയോ? അതായത് നമ്മുടെ രക്തത്തിൽ ആർ എച്ച് ഘടകം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആർ എച്ച് ഘടകം. ഈ ആർ എച്ച് ഘടകത്തിന് നമ്മൾ ഡി ഗ്രൂപ്പ് എന്ന് പറയാറുണ്ട്. ഡി ഗ്രൂപ്പ്, ഡി ഗ്രൂപ്പ് എന്ന് പറയും. ഈ ആർ എച്ച് ഘടകം ഉണ്ടെങ്കിൽ എല്ലാ രക്തവും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇപ്പോ എ എന്ന് പറഞ്ഞ രക്തരൂപം വെച്ചോ, എ രക്തരൂപം, അതിൻ്റെ കൂടെ എന്തുണ്ട്? ആർ എച്ച് ഘടകം ശരീരത്തിലുണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്താ എ പോസിറ്റീവ് എന്ന് വിളിക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ആർ എച്ച് ഘടകം ഇല്ലെങ്കിൽ എ നെഗറ്റീവ് എന്ന് വിളിക്കാം. ഇനി ബിന്റെ കൂടെ അതേ രക്തത്തിൽ ആർ എച്ച് ഘടകം ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ബി പോസിറ്റീവ് എന്ന് വിളിക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് വിളിക്കാം? ബി പോസിറ്റീവ്. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ആർ എച്ച് ഘടകം ഇല്ലെങ്കിൽ ബി ഒറ്റക്കാണെങ്കിൽ നമുക്ക് എന്ത് വിളിക്കാം അല്ലേ? ബി നെഗറ്റീവ് എന്ന് വിളിക്കാം. ഇനി എ ബിന്റെ കൂടെ എ ബിന്റെ കൂടെ ആർ എച്ച് ഘടകം ഉണ്ടെങ്കിൽ അതിന് നമുക്ക് എ ബി പോസിറ്റീവ് എന്ന് വിളിക്കാം, എ ബി പോസിറ്റീവ്. ഇനി ഓന്റെ കൂടെ ആർ എച്ച് ഘടകം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും? ഒ പോസിറ്റീവ് എന്ന് വിളിക്കും. ഓക്കെ അല്ലേ? സിമ്പിൾ അല്ലേ? അപ്പൊ എന്താണ് ആർ എച്ച് ഘടകം, എന്താണ് ഈ പോസിറ്റീവ് നെഗറ്റീവ് വരിക എന്നുള്ളതും മനസ്സിലായല്ലോ. സിമ്പിൾ അല്ലടാ. ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് പഠിക്കാനുള്ള സാധനം ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചോദിക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചോദിക്കാം. റെഡിയല്ലേ? സെറ്റല്ലേ? ഇതാടാ ഞാൻ പറഞ്ഞത്, വെറുതെ മിസ്സാക്കി കളയണ്ട. ഷെയർ ചെയ്ത് കൊടുക്ക്. ആർക്കെങ്കിലും രക്തഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ലെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്ക്, ഓല് കാണട്ടെ. Thank you.